നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എട്ട് മാസമായി ഹമാസ് ബന്ദികളാക്കിയ നാല് പേരെ മോചിപ്പിച്ചു. ഇസ്രായേലിലെ ചരിത്രം കുറിച്ച റെസ്ക്യൂ ഓപ്പറേഷന്റെ കൂടുതൽ വിവരങ്ങളും വീഡിയോകളാണ് ഇപ്പോൾ I D F പുറത്തുവിട്ടിരിക്കുന്നത്. ജീവൻ പണയം വെച്ചുള്ള കടുത്ത വെടിവയ്പ്പിന് ശേഷമാണ് മധ്യ ഗാസയിലെ നുസ്രിയത്ത് മേഖലയിൽ രണ്ട് വീടുകളിലായി സിവിലിയൻസിനൊപ്പം പാർപ്പിച്ചിരിക്കുന്ന ബന്ദികളെ മോചിപ്പിച്ചത്. വീടിന് ചുറ്റും കാവൽ നിന്ന ഹമാസ് ഭീകരരെ തുരത്തിയാണ് ഇസ്രായേൽ പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ യൂണിറ്റായ യമാമും സുരക്ഷാ സേനയായ ഷിൻബെറ്റും ചേർന്ന് ബന്ദികളെ മോചിപ്പിച്ചത്. ഈ വെടിവെപ്പിന്റെയും ബന്ദികളെ തിരിച്ചറിയുന്നതിന്റെയും അവരെ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിന്റെയും ഒക്കെ ചെറു വീഡിയോകൾ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. എട്ട് മാസങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടത്തിയ ഭീകരാക്രമണത്തിനിടെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ നാല് പേരെയാണ് യാതൊരു പോറലും കൂടാതെ I D F മോചിപ്പിച്ചത്. ആക്രമണം നടന്ന ദിവസം സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത Noa Argamani, Almog Meir Jan, Andrei Kloshev, Shlomi Ziv എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. നാലുപേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. വിശദമായ പരിശോധനകൾക്കായി മെഡിക്കൽ സെന്ററിലേക്ക് ഇവരെ മാറ്റി. ഗാസയിലെ തൂണിലും തുരുമ്പിലും ഹമാസ് ആണെന്നാണ് രക്ഷപ്പെട്ടവരുടെ മൊഴി. പൊതുവെ കരുതിയിരുന്നത് പോലെ കിലോമീറ്ററുകൾ നീളമുള്ള ഗാസയിലെ ടണലുകൾക്കുള്ളിലല്ല ബന്ദികളെ ഒളിപ്പിച്ചിരുന്നത്. ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങളിലായിരുന്നു. എന്നിട്ട് ആയുധധാരികളായ ഹമാസുകാർ ഇവിടെ രഹസ്യമായി കാവൽ നിൽക്കും. ആശുപത്രികളിലും സ്കൂളുകളിലും അഭയാർത്ഥി ക്യാമ്പിലുമൊക്കെ ഹമാസുമുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ ഒരു മുറി ഹമാസിന്റെ ആയുധപ്പുരയാണെന്ന് ഒരു ബന്ദി പറയുന്നു. ഇടയ്ക്കൊരു ദിവസം അങ്ങോട്ട് മാറിയപ്പോൾ അയാൾ അത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അബ്ദുള്ള അൽ ജമാൽ ഹമാസ് പ്രവർത്തകന്റെ നുസ്രിയത്ത കുടുംബ വീട്ടിലാണ് ഇവരെ ബന്ദികളാക്കിയിരുന്നത്. ഗാസയിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും ഹമാസിന് ഒത്താശ ചെയ്യുന്നുവെന്നും രക്ഷപ്പെട്ടവർ പറയുന്നുണ്ട്. ഇസ്രായേൽ കാടിളക്കി തിരച്ചിൽ നടത്തുമ്പോഴും വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് മാറ്റി അവരെ ഒളിപ്പിക്കാൻ കഴിഞ്ഞതും അതുകൊണ്ടാണ്. പല വീടുകളിലും ആശുപത്രികളിലുമൊക്കെ തുരങ്കങ്ങളിലേക്ക് ഇറങ്ങാനുള്ള ഷോർട്ട് കട്ടുകളുമുണ്ട്. ഗാസയിലെ വീടുകളുടെ അടിയിലും ഇത്തരം തുരങ്കങ്ങൾ വ്യാപകമാണ്. ഇത് കണ്ടെത്താനാണ് ഗാസയിൽ ആവർത്തിച്ച് വ്യാപക ആക്രമണവും പരിശോധനയും നടത്തുന്നത്. പക്ഷെ നിരപരാധികളായ ഗാസക്കാരെ ആക്രമിക്കുകയാണെന്നാണ് ഇതിന് കേരളത്തിലെ മാധ്യമങ്ങൾ പോലും പറയുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമായി ഉപയോഗിച്ച് ഹമാസ് തന്നെയാണ് ഗാസയിലെ മരണസംഖ്യ കൂട്ടുന്നത്. ഇസ്രായേൽ ആവട്ടെ അവസാനത്തെ ബന്ദിയെയും വിട്ടുകിട്ടാതെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന കടുംപിടുത്തത്തിലാണ്. സൈനികരുടെ ഹെൽമെറ്റ് ക്യാമറ ഉപയോഗിച്ച് എടുത്ത വീഡിയോകളുടെ ഫുട്ടേജുകളാണ് ഇസ്രായേൽ പുറത്തുവിട്ടത്. ഓപ്പറേഷനിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു യമാം സൈനികൻ ആശുപത്രിയിലാണ്. അതേ ദിവസം ഉച്ചയോടെ ബന്ദികളെ രക്ഷാപ്രവർത്തന ഹെലികോപ്റ്ററിൽ കയറി സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്ന ആദ്യ നിമിഷങ്ങളുടെയും ദൃശ്യങ്ങൾ I D F പുറത്തുവിട്ടു. ഇതിൽ ആദ്യമായാണ് ഹെലികോപ്റ്ററിൽ കയറുന്നതെന്ന് ചോദിച്ച് രക്ഷപ്പെട്ടവരുമായി കുശലം പറയുന്ന I D F സൈനികനെയും കാണാൻ. തങ്ങൾ ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കുമെന്ന ബോധ്യം നൽകാനാണ് ഇസ്രായേൽ ഈ വീഡിയോകൾ പുറത്തുവിടുന്നത് എന്നാണ് പറയുന്നത്. ബന്ദികളെ സദാസമയം വീടുകളിൽ അടച്ചിട്ടിരുന്നില്ല. ഇടയ്ക്ക് പുറത്തിറങ്ങാൻ അനുവദിക്കും. പക്ഷേ അവിടങ്ങളിലൊക്കെ ഹമാസിന്റെ വലയമുണ്ടാകും.
നാട്ടുകാർ നല്ല നിലയ്ക്ക് ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്നാണ് രക്ഷപ്പെട്ട ബന്ദികൾ പറയുന്നത്. മോചിപ്പിക്കപ്പെട്ടവരിൽ നോവ അഗർമണി എന്ന പെൺകുട്ടി ചൈനീസ് വംശജയാണ്. അഗർമണിയെ ഹമാസ് ഭീകരർ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കൊല്ലരുതേ എന്ന് കരഞ്ഞു പറയുന്നത് വീഡിയോയിൽ കാണാം. ഇത് അഗർമണി തന്നെയാണെന്ന് പെൺകുട്ടിയുടെ അച്ഛനും സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം ബന്ദികളാക്കിയ മുഴുവൻ പേരെയും മോചിപ്പിക്കാതെ പ്രശ്നം അവസാനിക്കില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്.